ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഈ വർഷത്തെ christmas special recipe ആയിട്ട് തലശ്ശേരി മട്ടൺ ദം ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി christmas.
അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു അടി കട്ടിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഇട്ടെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കാം.
ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതൊരു ഒരു കുത്തലുണ്ടാവും. അപ്പോൾ എപ്പോഴും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ, അതാണ് ടേസ്റ്റ്. അതിലേക്ക് ഒരു രണ്ട് സവാള സ്ലൈസായി അരിഞ്ഞിട്ടത് അത് ഇട്ട് കൊടുത്ത ശേഷം ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു പഴുത്ത രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒന്ന് ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ മട്ടനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള മട്ടനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഫ്ലേവർ ഉണ്ടാവും. ആ എല്ലും അതിൻ്റെ ആ മജ്ജയൊക്കെ ഇറങ്ങി ഇങ്ങനെ കറിയിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് എരിവുള്ള ഒരു ഇരുപത് പച്ചമുളക് ചതച്ചെടുത്താണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഈ മട്ടൻ്റെ ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിടെയും നമുക്ക് ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. അടി ചേർത്ത് ഇളക്കി കൊടുക്കണം. എല്ലാവിടെയും ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ തീയൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. കൂടുതൽ വേറെ മസാലകളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഗരം മസാലയുടെ പൊടി നമ്മൾ വീട്ടിൽ പൊടിച്ച ഫ്രഷായിട്ടുള്ള ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പോൾ അത് പഴക്കമുള്ളത് കൊണ്ട് ആ ഫ്ലേവറിനൊക്കെ ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവണം. അപ്പോൾ ഫ്രഷായിട്ടുള്ള ഒരു മൂന്ന് ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് ഉള്ളി വറുത്തത്, ഞാൻ ഈ ഉള്ളി വറുക്കുന്നതും പിന്നെ കാഷ്നട്ടും മുന്തിരിയും വറുക്കുന്നത് ആ ക്ലിപ്പ് കട്ടായതാണ് കേട്ടോ. ഇത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്, വറുത്ത് മാറ്റി വെച്ചാണ്. അപ്പോൾ ഒരു രണ്ട് സവോള സ്ലൈസായി അരിഞ്ഞത് വറുത്തെടുത്താണ്. അത് ഇട്ട് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഈ മട്ടനിൽ ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ചേർത്തി ഇളക്കി കൊടുക്കുക. തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇതിൽ മസാലകളൊക്കെ പിടിക്കട്ടെ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു അരപ്പിടി പിന്നെ മല്ലിത്തഴി, ഒരു അരപ്പിടി പുതിനയില. കൂടുതലാവാൻ പാടില്ല, ആ പുതിനയുടെയും മല്ലിത്തഴയുടെയൊക്കെ ഫ്ലേവർ കൂടുതലാവാൻ പാടില്ല, അളവിനായിരിക്കണം കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഇനി അതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പുളിപ്പും ഒരു എരിവും പുളിപ്പും ഒക്കെ ഒരു മധുരമൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കണം കേട്ടോ ഈ തലശ്ശേരി മട്ടൻ കറിക്ക്. കാരണം നമ്മൾ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇനി ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴുക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ തൈരും. ഇതിൽ ഇത്രയാവുമ്പോൾ പുളിപ്പ് കറക്റ്റായിരിക്കണം ഈ മട്ടൻ കറിയിൽ. അപ്പോൾ കൂടാൻ പാടില്ല, എല്ലാം കറക്റ്റ് അളവാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനിപ്പോൾ അതിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് അടി ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മട്ടനാണല്ലോ, അപ്പോൾ നല്ല വേവുണ്ടാവും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്നുകൂടെ എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കട്ടെ. ചാറൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഒരുമിച്ചൊന്ന് വെന്ത് വരട്ടെ. എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. ഒന്നുകൂടെ ചാറൊക്കെ ഒന്ന് വറ്റി വരാനുണ്ട്, അതുപോലെ മട്ടൻ ഒന്ന് വേകാനുണ്ട്. ഹാഫ് വേവ് വെന്തിട്ടുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഇതായത് ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമ്മൾക്കൊരു ഗ്രേവി പരുവം വേണം കേട്ടോ. നമുക്ക് ദമ്മിടുമ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് വേണം ദമ്മിടാൻ. അപ്പോൾ അതൊരു മട്ടനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ബിരിയാണിയൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും ഇത് ചാറൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ ദമ്മ് ഇടുമ്പോൾ ഗ്രേവി പരുവമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കിലോ കൊള്ളുന്ന ബിരിയാണി ചെമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബിരിയാണി ഇല ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു സവോള സ്ലൈസ് അരിഞ്ഞത് അതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ബിരിയാണി അരി ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കിലോ ജീരക സമ്പ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഈ നെയ്യിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എപ്പോഴും ഞാൻ നമ്മൾ ബിരിയാണി അരി വയ്ക്കുമ്പോൾ പറയുന്ന പോലെ തന്നെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അരി വെന്ത് വരുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ഇനിയെല്ലാം വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം എല്ലാവിടെയും ഒന്ന് അടിചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. മുകളിലത്തെ അരിയൊക്കെ കറക്റ്റായിട്ട് ആ വെള്ളത്തിലേക്ക് വീഴണം. അതുപോലെ എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കി കൊടുത്ത ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഉപ്പിടുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറക്റ്റ് തന്നെ ഉപ്പൊന്ന് മുന്തി നിൽക്കണം വെള്ളത്തിൽ. അപ്പോൾ ചോറ് വേവ് കറക്റ്റ് വേവായിരിക്കും. ആ വേവിൽ വരുമ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും കേട്ടോ. കണ്ടോ, വെള്ളം നമ്മൾ എടുത്ത വെള്ളം കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു ഒന്ന് അടച്ച് വെക്കുമ്പോൾ തന്നെ അത് വെന്ത് വരുമ്പോൾ ഇതുണ്ടോ, കറക്റ്റ് വെള്ള അളവാണ്. അത് മുക്കാ വേവ് അരി വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം എല്ലാവിടെയും ഒന്ന് ആ നെയ്യൊന്ന് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവിടെയും ഒന്ന് പിടിച്ച് വരട്ടെ അരിയിലൊക്കെ. അരി ഉടയാതിരിക്കാനാണ് നമ്മൾ നേരത്തെ രണ്ട് ടീസ്പൂൺ ഇടുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. ഇനി ദമ്മിടാം. ദമ്മിട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മ പൊട്ടിച്ചാൽ മതി. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ബാക്കിയുള്ള നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കി കൊടുത്ത് അത് കറക്റ്റ് ലെവലിലാക്കി വെക്കുക. എല്ലാവിടെയും ഒന്ന് ചേർത്ത് നെയ്യ് എല്ലാവിടെയും ഒന്ന് എത്തി വരുന്ന പോലെ എല്ലാവിടെയും ഒന്ന് അടി ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാൻ തുടങ്ങാം. ഞാനിവിടെ കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടോ ഞാനിതിവിടെ ഒരു ഒരു കിലോ കൊള്ളുന്ന അളവിലാണ് പാത്രം. അപ്പോൾ ഞാൻ അതിന് മാത്രമാണ് ഞാൻ ദമ്മിടുന്നത്. കുറച്ച് മട്ടൻ ഗ്രേവി മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ദമ്മിടുന്നത്. അപ്പോൾ കുറച്ച് ബിരിയാണി ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പകുതി ഗ്രേവി മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. ഒരു ലെയർ മാത്രമേ ഇടുന്നുള്ളൂ. എല്ലാവിടെയും കുറേശ്ശെ അങ്ങനെ ബിരിയാണി എല്ലാവിടെയും ഒന്ന് ഇട്ട് കൊടുക്കുക. അമർത്തരുത് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ അമർത്താൻ പാടില്ല. എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇത് മുക്കാലാവുന്നവരെ, ഈ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ആവുന്നവരെ നമ്മൾ ബാക്കിയുള്ള ആ ബിരിയാണി ഇട്ട് കൊടുക്കുക. ബിരിയാണി റൈസ് ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ എല്ലാവിടെയും ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തലശ്ശേരി മട്ടൻ ബിരിയാണിക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാലയുടെ പൊടി ഒരു ഒരു ടീസ്പൂൺ ഇതിങ്ങനെ ഒന്ന് വെതറിയിട്ടിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉള്ളി വറുത്തത് അതും ഇട്ട് കൊടുത്തിട്ട് കിസ്മിസ് അണ്ടിപ്പരിപ്പും അതും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിത്തഴ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദമ്മിടാം. ഈ ദമ്മിടുമ്പോൾ ഒരു ഇനി അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മൈദ കൊണ്ട് ഇതിൻ്റെ ആവിയൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൈദ കൊണ്ട് എല്ലാവിടെയും ഒന്ന് ലെയർ ഇങ്ങനെ ചുറ്റും ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദമ്മിടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ സ്റ്റൗ ഓണാക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ശേഷം ഈ ദമ്മ് പൊട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു മണം വരും ആ തുറക്കുമ്പോൾ, വാവ്, നല്ല മണമാണ് മട്ടണിൻ്റെ മണം. ഇങ്ങനെ നമ്മളിങ്ങനെ തുറക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ എടുത്ത് ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ആ ചോറൊക്കെ ഒന്ന് മാറ്റട്ടെ. ബിരിയാണി അരി ചോറിങ്ങനെ ഒന്ന് മുകളിലോട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ഇതൊക്കെ ബിരിയാണി റൈസൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് ആക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തേക്ക് കോരി വയ്ക്കാം. ഞാൻ കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഗ്രേവി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രേവി കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തലശ്ശേരി മട്ടൺ ദം ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട് മക്കളെ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് നിങ്ങൾ തലശ്ശേരി മട്ടൺ ബിരിയാണി ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി christmas.